എന്താണ് ഭക്തി കൾട്ട്? ഈ ഭക്തി കൾട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് വളരെ ഒരു ഡീപ് സ്റ്റേറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാം. ഭക്തി കൾട്ട് എന്ന് പറയുന്നത് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ഈ ഇസ്ലാം ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ, അതായത് പ്രവാചകൻ ജീവനോട് ഇരിക്കുന്ന സമയത്ത് തന്നെ ഇസ്ലാം ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതാണ് ഈ ചേരമാൻ പെരുമാളുടെ ഈ പിന്നെ പള്ളിയൊക്കെ അതിനുള്ള തെളിവാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഉണ്ടായ ഒരു കൾട്ടാണ്, ഒരു ഗ്യാങ് ആണ് ഈ ഭക്തി കൾട്ട് എന്ന് പറയുന്നത്. അന്ന് വളരെ മനോഹരമായ രീതിയിൽ പുഞ്ചിരി തൂകുന്ന രീതിയിലാണ് ഈ ഭക്തി കൾട്ട് ഉണ്ടായതെങ്കിൽ ഇന്ന് ആ ഒരു ഭക്തി കൾട്ട് അതിന്റെ മൂർധ രൂപത്തിൽ ആണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഭക്തി കൾട്ട് ഇപ്പോൾ പുറത്തേക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു UPSC coaching ക്ലാസ്സിൽ ഒരു അധ്യാപിക ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നത്.
पर्पस क्या था भक्ति कल्ट का? इक्वालिटी। कोई मुद्दा बताओ इंपॉर्टेंट। एक्चुअली कुछ नहीं हुआ था, इस्लाम आ चुका था। इस्लाम था बहुत liberal, it was talking about equality, कोई कास्ट सिस्टम वगैरह था नहीं। अगर इस्लाम कभी पढ़ा होगा तो एक अभी रिसेंटली आपके न्यूज में था ना, चेरामन जुमा मस्जिद। तो इस्लाम इस्टेब्लिश नहीं हो गया था, लेकिन इस्लाम का आना शुरू हो चुका था। At that time Islam was talking about liberalism, it was talking about equality, it was free from all kind of rigidity और कास्ट सिस्टम। इस्लाम का एक खासियत थी which said surrendering completely to the God, and they were talking about concept of one God. अगर एक ही गॉड है, उसी ने सबको बनाया है, that means everyone is equal in the eyes of God. So it was talking about universal brotherhood and equality. That is why Islam was becoming very attractive, especially for those people who belong to the lower and the untouchable section of the society. So that time there was a fear that the moment people are converting to Islam because of raising their status, it is a threat to the existence of Hindu culture. अब समझ नहीं आया यार, करें क्या? तो उन्होंने कहा चलो एक काम करते हैं, एक रिफॉर्म मूवमेंट इंट्रोड्यूस करते हैं हिंदू में। और वो हिंदुइज्म में जो रिफॉर्म मूवमेंट इमर्ज हुआ वो था भक्ति cult, because they wanted to establish this harmony between Hindu and Muslims, मतलब Hinduism and Islam. They were trying to project that Hinduism इतना भी डिफरेंट नहीं है यार इस्लाम से, थोड़ा 19-20 का ही अंतर है। So Bhakti cult was talking about complete surrender, complete devotion to the religion. Is that very
7-ാം നൂറ്റാണ്ടിൽ തന്നെ ഈ മാലിക് ദിനാറും കുടുംബവും കേരളത്തിലേക്ക് വന്നല്ലോ. ചേരമാൻ പെരുമാൾ എന്ന വ്യക്തിയുടെ ചരിത്രം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സലാലയിലും മൂപ്പരുടെ കബറിടമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചരിത്രം നിൽക്കട്ടെ. അങ്ങനെ ഈ ഇസ്ലാം കടന്നു വരികയാണ് ഈ മാലിക് ദിനാറും കുടുംബത്തിന്റെ വഴിയിൽ കൂടെ. അങ്ങനെ കേരളത്തിലേക്ക് എത്തുമ്പോൾ അന്ന് വരെ നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്ന അതിരൂക്ഷമായ മനുഷ്യത്വരഹിതമായ ഉച്ചനീചത്വങ്ങൾ, തൊട്ടും തീണ്ടി കൂടായിക, മനുഷ്യനെ മനുഷ്യനല്ലാതായിട്ട് കാണുക, പിന്നെ ഒരുപാട് ദുരാചാരങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് സംഗതികൾ, ഇതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഇത്രയും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയം കടന്നു വരുന്നത്. അതോടുകൂടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇസ്ലാം മതം സ്വീകരിക്കാൻ തുടങ്ങിയത്. കാരണം ആ ഒരു അധ്യാപിക പറഞ്ഞു, ഈ അടിമത്തത്തിൽ നിന്ന്, ഈ ദുരാചാരങ്ങളിൽ നിന്ന്, ഈ അസഹനീയമായ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗം ഇസ്ലാം മതം സ്വീകരിക്കുക എന്നതായിരുന്നു. അപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ ഇത് വലിയൊരു പ്രശ്നമായി മാറി അന്നത്തെ ഈ പറയുന്ന ഈ മതങ്ങൾക്കൊക്കെ. അതായത് ഇന്നിപ്പോ ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറയും, അന്ന് ഹിന്ദു ഇല്ലല്ലോ. അന്ന് ജസ്റ്റ് പിന്നെ സനാതനധർമ്മം തന്നെ ഉണ്ടോന്ന് എനിക്കറിയില്ല. എല്ലാവരും അവരവരുടെ ജാതി പേരിലാണ് ഓരോ മതം മാറുക. പക്ഷെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അടിമത്തത്തിന്റെ കാര്യത്തിൽ. അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തിനിടയിലേക്ക് ഇത് വന്നപ്പോൾ, ഈ ഇസ്ലാം മതം വന്നപ്പോൾ ഈ ഒരു ഭീഷണി ഇല്ലാതാക്കാൻ വേണ്ടി തുടങ്ങിയതാണ് ഈ ഭക്തി കൾട്ട് എന്ന് പറയുന്നത്. അതായത് അന്നത്തെ ജനങ്ങൾ ഇന്ന് കാണുന്ന പോലെ വയലന്റ് അല്ലായിരുന്നു. ഇന്നിപ്പോ പിന്നെ വയലൻസിനായിട്ട് ഒരു ഗ്രൂപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണല്ലോ, സംഘീ ഭീകരന്മാർ എന്ന് പറഞ്ഞിട്ട്. അന്ന് അതില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്നേഹത്തിന്റെ ഭാഷയിലാണ് അവർ ഇതൊക്കെ നേരിട്ടിരുന്നത്. അങ്ങനെയാണ് ഈ ഭക്തി കൾട്ട്. ഭക്തി കൾട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് ജനങ്ങളോട് പറയാണ്, ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാം മതത്തിലേക്ക് ആൾക്കാർ ചേരുമ്പോൾ അവരോട് പറയാണ്, ഈ ഇസ്ലാം മതം പോലെ തന്നെയാണ് ഞങ്ങളുടെ മതം, അവരിലുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മതത്തിലുള്ളത്, ഞങ്ങളുടെ മതത്തിലും ഏകദൈവ വിശ്വാസമാണുള്ളത്, ഞങ്ങളുടെ മതത്തിലും ഐക്യമാണുള്ളത് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ അങ്ങോട്ടുള്ള ചാട്ടം അവസാനിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ് പ്രയോഗിച്ചത്. അതാണ് ഈ ഭക്തി കൾട്ട്. പക്ഷെ സത്യത്തിൽ ഇസ്ലാം മതത്തിന്റെ സിസ്റ്റം പ്രത്യയശാസ്ത്രം വളരെ ഈസിയാണ്. ഒരു ദൈവം, ആ ദൈവം സൃഷ്ടിച്ച ജനങ്ങൾ, അതിൽ ഉച്ചനീചത്വമില്ല, എല്ലാവരും തുല്യരാണ്, വളരെ വ്യക്തമാണ്. അപ്പൊ ഇത്രയും വ്യക്തത ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കേണ്ട ഗതികേട് വന്നു. അങ്ങനെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ ഈ ഒഴുക്കിൽ നിന്ന്, ഇസ്ലാം മതത്തിലേക്ക് പോകുന്ന ഒഴുക്കിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഈ വക സംഗതികൾ ഭക്തി കട്ടുണ്ടായത് എന്നാണ് ആ ഒരു അധ്യാപിക പറഞ്ഞു വരുന്നത്. കാരണം അതുവരെ ഒരുപാട് ദൈവങ്ങൾ, ഒരുപാട് ജാതി, ഒരുപാട് ദുരാചാരങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. മെല്ലെ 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 അത് മാറിയിട്ട് ഏകദൈവ വിശ്വാസമൊക്കെ മെല്ലെ മെല്ലെ കടന്നു വന്നു. കണ്ടോ, ഞങ്ങളും ഏകദൈവ വിശ്വാസമാണ്, ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ സംഗതികൾ വന്നു. അതാണ് ഇപ്പൊ നിങ്ങൾ ഇന്നത്തെ കാലത്തൊക്കെ ആൾക്കാർ പറയുന്നത് നമ്മൾ കേൾക്കുന്നത്. പിന്നെ ഗുജറാത്ത് വഴിയാണ് ഇന്ത്യയിലേക്ക് ഈ ഇസ്ലാമിന്റെ ആശയം കടന്നു വരുന്നത്. കാരണം ഈ ട്രേഡർമാർ, കച്ചവടക്കാർ വരുന്നത് ഗുജറാത്ത് വഴിയായിരുന്നു, കേരളം വഴിയുണ്ട്. അങ്ങനെ പിന്നീടുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, മൈഗ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് അറബ് രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഈ പേർഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഒരുപാട് ആളുകൾ, ഒരുപാട് ഭരണാധികാരികളും പിടിച്ചടക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വരാൻ തുടങ്ങി. വരാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്നത് എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. അതായത് വെറും കുറെ കാട്ടുജാതികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, സംസ്കാരം പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിലേക്ക് ഇത്തരം സംസ്കാരമുള്ള ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു യുദ്ധം പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് അന്ന് ഇന്ത്യയിലുണ്ടായിരുന്ന ജനങ്ങൾ തന്നെ അവരെ നേതാക്കന്മാരായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഈ ഇസ്ലാമിക ഭരണകൂടങ്ങൾ വരുന്നത്. ഒന്നും തന്നെ യുദ്ധം ചെയ്തിട്ടില്ല. വളരെ വ്യക്തമാണ്, അതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. ഇന്ന് കുറെ നുണ പറയെങ്കിലും അത് നുണ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചരിത്രം വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഒരു യുദ്ധം പോലും ഇല്ലാതെയാണ് ഈ മുസ്ലിങ്ങൾ ഇന്ത്യ വ്യാപകമായിട്ട് ഭരിക്കാൻ തുടങ്ങിയത്. എന്നാലോ ഈ വന്ന മുസ്ലിം രാജാക്കന്മാർ അവരാണെങ്കിലോ ഈ ജനങ്ങളെ മതം മാറ്റാനോ നിർബന്ധിക്കാനോ നിന്നതുമില്ല.
അതിനുശേഷം പിന്നെയും നൂറ്റാണ്ടുകൾ ഇങ്ങനെ കടന്ന് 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 പോവല്ലേ. അതിനുശേഷം വന്ന രാജാക്കന്മാരൊക്കെ തന്നെ അവരുടെ രാജസദസ്സിൽ 90% ഈ സനാതന ധർമ്മത്തിലുള്ള ആളുകൾ തന്നെയാണ് വെച്ചിരുന്നത്. മന്ത്രിമാരായിക്കോട്ടെ, ഉപദേശകന്മാരായിക്കോട്ടെ, സാമ്പത്തിക വിദഗ്ധന്മാരായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ഈ പറയുന്ന സനാതന ധർമ്മം തന്നെയായിരുന്നു. എന്നുവെച്ചാൽ അവർ ഒരു തരത്തിലും ഹിന്ദു മുസ്ലിം എന്നുള്ള യാതൊരു തരത്തിലുള്ള വകതിരിവോ വർഗീയതയോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അങ്ങനെയാണ് ഈ മുസ്ലിം രാജാക്കന്മാർ ആയിരത്തോളം വർഷം ഭരിച്ചിട്ട് പോലും ഈ മുസ്ലിങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ കാരണം. അതേസമയം മുസ്ലിം രാജാക്കന്മാർ വന്നിട്ടില്ലായിരുന്നെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാകുമായിരുന്നു. ഉദാഹരണമായിട്ട് ഇന്തോനേഷ്യ, മലേഷ്യയൊക്കെ തന്നെ. കാരണം അവിടെ ഒരു മുസ്ലിം രാജാവ് ചെന്നില്ല. ചെല്ലാത്തത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾ എല്ലാവരും തന്നെ മതം മാറി. ഈ മുസ്ലിം രാജാക്കന്മാർ വന്നതാണ് പ്രശ്നമായത്. അവർ ഈ മതം മാറ്റാൻ നിന്നില്ല, പിന്നെ മതം നിർബന്ധിച്ച് മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഈ പറയുന്ന സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് അവർ ചെലവഴിച്ചു, ഉണ്ടാക്കിയെടുത്തു. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഹിന്ദുമതം പറഞ്ഞ ഇന്നത്തെ ഹിന്ദുമതം പറഞ്ഞ സംഗതി നിലനിൽക്കുന്നത്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ ഇസ്ലാം മതത്തിലേക്ക് കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ ലോകവ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിക ഭീകരവാദം സൃഷ്ടിക്കപ്പെട്ടത്. മുസ്ലിങ്ങൾ ഭീകരവാദികളാണ്, ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കുക. എന്ത് പറഞ്ഞാലും എന്തൊരു ചെറിയ സംഗതി കിട്ടിയാലും മുസ്ലിങ്ങൾ ഭീകരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം മതത്തിലേക്ക് ആരും വരില്ലല്ലോ. അങ്ങനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ കുറെ കാലമായിട്ട് നടക്കുന്നത്. അതും നോക്കുമ്പോൾ നടക്കുന്നില്ല. അതും നടക്കുന്നില്ല കണ്ടപ്പോഴാണ് ഇപ്പോൾ ഇന്ത്യയിൽ പ്രത്യേകിച്ചുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ്. അതായത് മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും തീവ്രവാദം, അല്ലാത്തവൻ എന്ത് ചെയ്താലും അത് മാനസിക രോഗി എന്നുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ തന്നെ കാരണം ഈ ഭക്തി കൾട്ടിന്റെ ഭാഗമാണ് അതൊക്കെ തന്നെ. പിന്നെ അതുപോലെ തന്നെ മുസ്ലിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ആരാധനകർമ്മം എവിടെയെങ്കിലും ചെയ്താലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാം, എന്നിട്ട് അവരെ കൊണ്ട് നിർബന്ധിച്ച് ജയശ്രീറാം വിളിപ്പിക്കുക. പിന്നെ മുസ്ലിങ്ങളാണ് ഞങ്ങൾക്ക് ഹലാൽ ഭക്ഷണം നിർബന്ധിച്ച് തീറ്റിക്കുന്നത് പറയാ. പിന്നെ മുസ്ലിങ്ങളുടെ ഇടയിലും ജാതീയത ഉണ്ടെന്ന് പറയാ. ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളിലും ജാതീയത ഉണ്ട്, തൊട്ട് തീണ്ടിക്കൂടായിക്കൊണ്ട് അയിത്തമുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ ഇടയിലും വിവാഹം കഴിക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞുള്ള ഓരോരോ പ്രൊപ്പഗാൻഡ പരത്തുക. അതൊക്കെ എപ്പോഴും നന്നായിട്ട് ശക്തമായിട്ട് തന്നെ നടക്കുകയാണ്. അതൊക്കെ തന്നെ ഈ ഭക്തിഘട്ടിന്റെ ഭാഗമാണ് കേട്ടോ. കാരണം ലക്ഷ്യം ഒന്നാണ്, അന്നാലും ഇന്നാലും ലക്ഷ്യം ഒന്നേ ഉള്ളൂ, അതായത് ഇസ്ലാം മതത്തിലേക്ക് ആളുകൾ വരരുത്. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഇപ്പോഴും ദുരാചാരം, അതൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു മതത്തിലെ ദുരാചാരവും അതേപോലെ തന്നെ അതിലത്തെ സംഹിത ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരുപാട് മാലിന്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും, അതായത് സനാതന ധർമ്മത്തിൽ കിടക്കുകയാണ്, അത് കിടക്കുകയും ചെയ്യും. അത് ഉള്ളിടത്തോളം കാലം മാത്രമേ സനാതന ധർമ്മം ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ ജാതീയതയും അയിത്തവും ഈ പറഞ്ഞ ദുരാചാരങ്ങൾ എടുത്തു കളഞ്ഞാൽ പിന്നെ സനാതന ധർമ്മമില്ല, ഒന്നുമില്ല, ഉള്ളു പൊള്ളായി മാറി. അപ്പൊ അത് ഉണ്ടാവണം, ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് തന്നെ കാണാം, ഇപ്പോൾ ഒരു കുംഭമേള നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് മേള അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഈ കുംഭമേള തന്നെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം എന്തായിരുന്നു ഈ ഇന്ത്യയിലത്തെ മുന്നത്തെ ചരിത്രം എന്നുള്ളത്. നൂൽ ബന്ധമില്ലാതെ, കുളിക്കാതെ, തിരുമാതെ, വൃത്തിയില്ലാതെ എന്തൊക്കെയോ കാട്ടി നടന്നിരുന്ന ഒരു ജനസമൂഹമായിരുന്നു, ഒരു ആദിമനുഷ്യന്മാരായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെന്ന് വളരെ വ്യക്തമാണ്. ആ ആദിമനുഷ്യന്മാർ ലോകമെമ്പാടും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ തന്നെ മനുഷ്യന്മാരെ മാറി. പക്ഷെ ഇന്ത്യയിൽ അതിപ്പോഴും സംഭവിച്ചിട്ടില്ല. അതിന് തെളിവാണ് ഈ കുംഭമേളൊക്കെ. പക്ഷെ അതേസമയം ഇസ്ലാമിന്റെ ആശയം കടന്നു വന്നപ്പോഴോ വളരെ വെടിപ്പും വൃത്തിയുള്ള ജനങ്ങൾ ഒരു ദിവസം തന്നെ 5 നേരം അംഗശുദ്ധി വരുത്തുന്നു, 2 നേരം കുളിക്കുന്നു, വെടിപ്പും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നു, വെടുപ്പും വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ഇതൊക്കെ കൂടി മാച്ചായി പോകുന്നില്ല ഒരു തരത്തിലും. ഞങ്ങളുടെ മതം അതേപോലെ തന്നെ ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞാൽ തന്നെ അത് മാച്ചായി പോകുന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ വിളിക്കട ജയ ശ്രീറാം, ഈ ബീഫ് തിന്നില്ല പറഞ്ഞിട്ട് വെട്ടിക്കൊല്ലുക, പിന്നെ അതുപോലെ തന്നെ ഈ നോമ്പിനൊക്കെ ഈ പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് വാളെടുത്ത് വീശുക, DJ വെച്ച് പാട്ട് പാടിയിട്ട് ഡാൻസ് കളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം സ്വന്തം ജാളിത, സ്വന്തം നാണക്കേട് മറക്കാൻ വേണ്ടി ഒരു വഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നെ ആക്രമത്തിന്റെ വഴിയാണ് എടുക്കുന്നത്. അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ വ്യാപകമായി കാണുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ കൂട്ടം കൂട്ടമായിട്ട് ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കും. അപ്പൊ അതിന്റെ ഭയം കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാണ് എങ്ങനെയാണ് ഈ വ്യത്യാസം എന്നുള്ളത്. അത് ഒരു ട്രെയിനിന്റെ ഉള്ളിൽ ഒരാൾ പൂജ നടത്തുകയാണ്, മൂപ്പർ ആരാധന രീതിയാണ് അത് നടത്തുകയാണ്. കണ്ടു നോക്കി. അതായത് അവിടെ ആളുകൾ കുരക്കുന്നുണ്ട്. കാരണം എന്താണ്, അവിടെ ഈ വിളക്ക് കത്തിച്ചിട്ട് എന്തോ ഒരു വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ പൂജ നടത്തുകയാണ്. അപ്പൊ പുക ഉണ്ടാവില്ല, പുക ഉണ്ടാവും, പിന്നെ ഈ തീയുമാണ്. ട്രെയിനിന്റെ ഉള്ളിൽ തീ കത്തിക്കാൻ പാടില്ല എന്നുള്ളത് സർക്കാരിന്റെ നിയമമാണ്. അത് ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള നിയമമാണ്, അത് പ്രായോഗികവുമാണ്. എന്നാൽ അത് ഭേദിച്ചുകൊണ്ട് മതം ഇരിക്കട്ടെ ആദ്യം തന്നെ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പൂജ നടത്തുന്നത്. വളരെ ഡേഞ്ചറാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ കാറ്റടിക്കുന്നുണ്ടാവും, ആ തീ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കഴിഞ്ഞാൽ മൊത്തം പിടിക്കും. പിന്നെ ആളുകൾക്ക് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റില്ല, കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനല്ലേ. ഇപ്പൊ തന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ട്രെയിൻ അപകടം കണ്ടത് അങ്ങനെ തന്നെയാണ്. ഒരു ബോഗിയിൽ നിന്ന് പുക വന്നു, അത് തീ പിടിച്ചെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ ചാടി, എതിരെ വന്ന ട്രെയിൻ ഇടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചിന്ന ഭിന്നമായിട്ട് മരിച്ചു. ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അതുപോലത്തെ സംഗതി ചെയ്യാണ്. ഇത്രയും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ ഇത് മഹത്തായ കാര്യമാണ്. മനസ്സിലായില്ല? ഈ ഭക്തികൾട്ടിന്റെ രീതി മനസ്സിലായല്ലോ, ഇത് മഹത്തായ കാര്യമാണ്. അതേസമയം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ആർക്കും ശല്യം ചെയ്യാതെ, ഒരു ഉറുമ്പിനെ പോലും ശല്യം ചെയ്യാതെ മാറി ഇരുന്നിട്ട് ഒരാൾ നിസ്കരിച്ചാൽ ആ നമസ്കാരം കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതിനെതിരെ യാതൊരു തരത്തിലുള്ള പ്രോട്ടോകോൾ ഇന്ത്യൻ റെയിൽവേസ് പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷെ അത് കണ്ടാൽ ഭയങ്കരമായിട്ട് കുരുവൊട്ടും. കണ്ടോ കണ്ടോ നശിപ്പിച്ചു ഇന്ത്യ ആകെ, ഇനിയിപ്പോ ട്രെയിനൊക്കെ ആകെ മുസ്ലിം പള്ളിയാക്കുന്നൊക്കെ പറഞ്ഞ ബഹളം ഉണ്ടല്ലോ. ആ ബഹളത്തിന്റെ രഹസ്യം തന്നെ ഈ ഭക്തി കൾട്ട് അന്നുണ്ടാക്കിയ നിയമത്തിന്റെ കാരണം മാത്രമാണ്. അപ്പൊ ഈ രീതിയിൽ അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇസ്ലാം ഭയങ്കര ഡേഞ്ചറാണ്, അതേസമയം നമ്മുടെ മതങ്ങളിലെ വളരെ മഹത്തായതാണ്, കുംഭമേളയിൽ കാണിക്കുന്ന കാര്യങ്ങൾ മഹത്തായതാണ്. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സംഗതികളുണ്ട്. ഈ മതത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യർക്ക് പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ എന്താണ്, വളരെ വിദഗ്ധമായിട്ട് അവരത് പറയില്ല. അതേസമയം മുസ്ലിം പണ്ഡിതന്മാരാണെങ്കിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ഓരോന്ന്. അതായത് ഈ ആയിഷ ബീവിയുടെ കല്യാണപ്രായം അതൊക്കെ കൃത്യമായിട്ട് പറയും. അതേസമയം ഇവിടെ ശ്രീരാമൻ വിവാഹം കഴിച്ചത് അങ്ങനെ തന്നെയാണ്. സീതാദേവിക്ക് 6 വയസ്സായിരുന്നു, അതൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവരത് വിളിച്ചു പറയില്ല, ഇവിടെ വിളിച്ചു പറയും. അങ്ങനത്തെ ഒരു വ്യത്യാസം കൂടി ആകുമ്പോൾ പിന്നെ പരിഹസിക്കാൻ സുഖമാണ്. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ രണ്ട് കാലുമേലും മന്ദക്കാലാണ്. പക്ഷെ മന്തില്ലാത്തവനെ ചൂണ്ടിയിട്ട് മന്ദക്കാലെന്ന് വിളിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഭക്തി കാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആ അധ്യാപിക പറഞ്ഞത്. ഇനി നമുക്ക് മറ്റൊരു ചെറിയ സംഗതി കൂടി കേൾക്കുക.
ഇത് 19-ാം നൂറ്റാണ്ടിലെ കേരള ചരിത്രമാണ്. ഇത് പി ഭാസ്കരൻ എഴുതിയാണ്, സുഡാപ്പി ചരിത്രമല്ല.
ആ RB ബാബുവിനും അനിൽ നമ്പ്യാർക്കും ഈ 45-ാമത്തെ പേജ് ഒന്ന് വായിച്ചു കൊടുക്കണം. ഒന്നിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്നല്ലേ ചോദിച്ചത്. ആ 45-ാമത്തെ പേജിൽ ഭക്ഷണവും മതവും എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അതിൽ ഭക്ഷണം കഴിക്കുന്നതിലും മതസംബന്ധമായ ചില ആചാരമര്യാദകളും ശുദ്ധികളും പാലിക്കേണ്ടതുണ്ട്. ശേഷം പറയുന്നു, അന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലായിരുന്നു. ബ്രാഹ്മണ തറവാടുകളിൽ ഈ അനിൽ നമ്പ്യാരുടെയും അതുപോലെ തന്നെ RB ബാബുവിന്റെയൊക്കെ കുടുംബങ്ങളിൽ ഒന്നിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിച്ചുകൂടാ എന്ന് മാത്രമല്ല, ബ്രാഹ്മണർ കുളി കഴിഞ്ഞാൽ വിജാതീയ ഭാര്യമാരെയോ അതിലുള്ള സന്താനങ്ങളെയോ തൊടും മുമ്പ് ഭക്ഷണം കഴിച്ചു വന്നു. തൊട്ടാൽ വീണ്ടും മുങ്ങിക്കുളിച്ചിട്ടേ അവർക്ക് ഭക്ഷണമാവൂ. ഭർത്താവ് ഭാര്യനെ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരിൽ നിന്നുണ്ടായ മക്കളെ തൊട്ട് കഴിഞ്ഞാൽ പോയി വീണ്ടും കുളിച്ചിട്ട് വന്ന് ശുദ്ധീകരണം ചെയ്തിട്ട് വേണം വീണ്ടും ഭക്ഷണം കഴിക്കാൻ. ഭർത്താവിന്റെ ഉച്ഛിഷ്ടമാണ് ഭാര്യയ്ക്ക് ലഭിക്കുന്ന പവിത്രമായ ഭക്ഷണം. ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കിയുള്ള ഭക്ഷണമാണ് ഭാര്യയ്ക്ക് പവിത്രമായ ഭക്ഷണം. അതവളുടെ പവിത്രനിഷ്ഠയുടെ ഒരടയാളമായി ജനം കരുതി വന്നു. അത് പവിത്രമായ ഭക്ഷണമാണ്. എന്നാൽ ഇസ്ലാം പറഞ്ഞ അങ്ങനല്ല. ഭർത്താവ് കഴിച്ചിട്ട് ഭാര്യ കഴിക്കാന്നല്ല പറഞ്ഞ, സ്വന്തം ഭർത്താവ് അവന്റെ കൈ കൊണ്ട് ഒരു പിടി ഉരുള അവിടെ വായിലേക്ക് വെച്ചു കൊടുത്താൽ സ്വതക്ക ചെയ്യുന്നതിന് സമാനമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അപ്പൊ ഇതാണ് സനാതന ധർമ്മത്തിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് വൃത്തികെട്ട നിയമങ്ങളാണുള്ളത്. ഭാര്യയ്ക്ക് വരെ ഒന്നിച്ചിരുത്തി ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര വലിയ സ്ത്രീ വിരുദ്ധതയാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല, ഭർത്താവ് മരിച്ചാൽ സ്ത്രീ തീയിൽ ചാടിച്ചാവണം, പിന്നെ മാറ് മറക്കാതെ നടക്കണം, പിന്നെ താഴ്ന്ന ജാതിക്കാരന്റെ സ്ത്രീ ആദ്യം ഈ മേൽജാതിക്കാരന് കാഴ്ചവെക്കണം, പിന്നെ നിലത്താണ് ഭക്ഷണം കൊടുക്കുക താഴ്ന്ന ജാതിക്കാരികൾക്ക്, ഒരു ഇല വരെ വിരിക്കാൻ പാടില്ല, ഇല വിരിച്ചാൽ അതിന് ശിക്ഷയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ. അതായത് മറ്റുള്ള രാഷ്ട്രക്കാരോ മറ്റുള്ള ജനങ്ങളോ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ മൂക്കത്തും തലമേലൊക്കെ വിരൽ വെക്കും. ആ രൂപത്തിലുള്ള വൃത്തികെട്ട നിയമങ്ങളാണുള്ളത്. അപ്പൊ ഇതൊക്കെ മറച്ചു വെക്കണമെങ്കിൽ ഏകൊരു വഴി എന്താണ്? മുസ്ലിം ഭീകരവാദം, ഇസ്ലാം എന്ന് പറയുന്ന ഡേഞ്ചറാണ്, ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വന്നതാണ്, ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടി വന്നത്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ സ്വന്തം കാലുമുള്ള 2 മന്ത് കാണില്ല. അതാണ് ആ ട്രിക്ക്. പിന്നെ ഈ വക കാര്യങ്ങൾ ഇത് പിന്നെ മറച്ചു പിടിക്കും. കാരണം ഇതിപ്പോ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. എന്താണ്? 1,20,00,000 ശൈശവ വിവാഹങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അതിൽ 84% ഹിന്ദു കുടുംബങ്ങളിലാണ് നടക്കുന്നത് എന്നതാണ് ഈ വാർത്ത. പക്ഷെ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് നേരെ ഓടും 1400 വർഷം മുമ്പ് പ്രവാചകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട്. അതേസമയം ഇന്ത്യയിൽ ഇപ്പോഴും നടക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ 9ഉം 8ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ വിവാഹം സ്ഥിരം നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതിലൊന്നും ഒരു വ്യത്യാസമില്ല. പക്ഷെ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇതാണ് ഈ ഭക്തി കൾട്ട് നടത്തുന്ന ട്രിക്ക്. പിന്നെ മറ്റൊരു ട്രിക്കാണ് ഈ ആധുനിക യുഗത്തിലേക്ക് കടന്നു വന്നത് ഭക്തി കൾട്ടിന്റെ. എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെ ഒരു ചെറിയ അണുമണി കേസ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ അറസ്റ്റ്. അതാണ് ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. അതായത് ഏതൊരു മുസ്ലിം നാമധാരിക്കെതിരെ ഒരു കേസ് വന്നു, ഉടനെ തന്നെ പോലീസുകാർ വീട്ടിൽ ചെന്നപ്പോൾ അയാൾ അവിടെ ഇല്ല, നേരെ ഭാര്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എവിടുത്തെ നിയമമാണിത്? അങ്ങനെ ഒരു നിയമം ഇന്ത്യയിലില്ലല്ലോ. ആരാണോ തെറ്റ് ചെയ്തത് അയാളെ മാത്രമല്ല അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഭാര്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലിട്ടു. അതേസമയം നിങ്ങൾ താഴ്ത്ത് കാണുന്നത് പിന്നെ PC ജോർജാണ് അവിടെ ഇരിക്കുന്നത്. ആ വ്യത്യാസം ഞാൻ പറയാം കേട്ടോ. PC George പച്ച വർഗീയത പറഞ്ഞു, ഒരു വലിയ സമൂഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞു മുസ്ലിങ്ങൾക്കെതിരെ. മൂപ്പർ സുഖമായിട്ട് വീട്ടുകാരുടെ കൂടെ ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോലീസ് കേസില്ല, അറസ്റ്റില്ല, ഒന്നുമില്ല. അപ്പോൾ അല്ലേ ഈ വ്യത്യാസം വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭക്തികൾട്ടിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഒരു അണുമണി വിട്ടുവീഴ്ച പാടില്ല. അതേസമയം മുസ്ലിങ്ങളെ എതിർക്കുന്നവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും കിട്ടണം എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പൊ ഇന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്. പിന്നെ അതിനുശേഷമാണ് വ്യാജ ന്യൂസുകൾ പരത്തുക. അതിലിവിടെ ഒരു സംഖ്യ പറയാണ്, ഇസ്ലാം എന്ന് പറയുന്നത് സംസ്കാരമില്ലാത്തൊരു മതമാണ്. മനസ്സിലായല്ലോ, സംസ്കാരമില്ലാത്ത മതമാണ്, ഏറ്റവും അക്രമകാരികളുടെ മതമാണ്, ഇതൊരു കൾട്ടാണ്. അപ്പോൾ അല്ലേ ഭക്തി കൾട്ടിനെതിരെ ഇപ്പൊ മറ്റൊരു കൾട്ടായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഈ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ പറയുന്നത് മുസ്ലിങ്ങളുടെ ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭീകര രാജ്യം ഉണ്ടാക്കുക, ഹിന്ദുക്കളെ കൊല്ലുക എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ രൂപത്തിൽ എന്ന് വെച്ചാൽ എന്തെങ്കിലും സ്വന്തം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് നേരെ മുസ്ലിങ്ങളുടെ പെരടിക്ക് എടുത്തിടുക, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഫ് തിന്നില്ലടാന്നും പറഞ്ഞിട്ട് നൂറുകണക്കിന് മുസ്ലിങ്ങളെ അടിച്ച് കൊല്ലുക. അതിനുശേഷം ഒരു പച്ചക്കള്ളം പറയാം, എന്താണ്? അതായത് ഹലാൽ ഭക്ഷണം ഞങ്ങളെ കൊണ്ട് നിങ്ങൾ നിർബന്ധിച്ച് തീറ്റിക്കുന്നില്ലേ എന്നൊരൊറ്റ ഡയലോഗും. ഇനി ഒരു വീഡിയോ കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കാരണം ഈ വീഡിയോ വളരെ സുപ്രധാനമാണ്. അതിന് കാരണം ലോകവ്യാപകമായിട്ട് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലിജൻ ഇസ്ലാമാണ്. ഇങ്ങനൊക്കെ ചെയ്തിട്ടും ഇസ്ലാമിക ഭീകരമാണ്, ഇസ്ലാമാണ് ഏറ്റവും വയലന്റ്, ഹിന്ദുക്കളെ കൊല്ലാണ്, ക്രിസ്ത്യാനികളെ കൊല്ലാണ്, ഇങ്ങനെ പാച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട് പോലും ഇന്നും ഏറ്റവും വേഗതയിൽ വളരുന്ന മതം ഇസ്ലാം തന്നെയാണ്. അതുകൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
In fifth place, it's Christianity, the most followed religion in the U.S. However, its numbers are decreasing due to fewer people attending church and a growing number of individuals identifying as non-religious. In fourth place, it's Buddhism, with a rise in followers driven by Asian immigration and an increasing number of Americans interested in its teachings. In third place, it's Sikhism, expanding rapidly thanks to immigration from countries like India. In second place, it's Hinduism, growing due to increased South Asian immigration and rising interest among Americans in its spiritual teachings. And in first place, it's Islam, the fastest growing religion in the U.S. and globally, centered on belief in one God, Allah, and living a life of peace, prayer, and charity.
അപ്പൊ എന്താണ് ഈ ഭക്തി കൾട്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.